അതൊരു ആരാധന വസ്തുവല്ല.
മക്കള്
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ല, ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, അത് വലിയ പൈസ ഇല്ല.
ഷെടാ, തങ്ങൾ ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അതിൽ
നിങ്ങളൊരു ഭയങ്കര പാവ മനുഷ്യനാണ്.
നിക്ക് നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ.
എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം, തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം.
നാല് കൊല്ലം
തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ, ഹൃദയത്തിന് അടിത്തട്ടിൽ എന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്ത് ചെല്ലിക്കും, ദിക്ർ ചെല്ലിച്ചോ.
അല്ല
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്നത് എന്ത് പുണ്യമാണ്? ഈ ഒരു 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 പ്ലാസ്റ്റിക് ഒരു ഇരുമ്പിന് എന്ത് കഷ്ടം.
ഞാനറിയില്ല.
ആ
ഞാനത് 8 കഴിഞ്ഞ ശേഷം കണ്ടത്. ഞാൻ 8 ശേഷം കണ്ടത്.
ആ
ഞാൻ നോമ്പ് നോച്ചിട്ടാ പറയണേ.
ആ അല്ല, കൊടിമരത്തിനെ ജനങ്ങൾ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് നിക്ക് ഞാൻ അതെ ആ ആയിക്കോട്ടെ, നിക്ക് നിക്ക് ഒരു മിനിറ്റ്.
പക്ഷേ ജനങ്ങൾ ആദരപൂർവ്വം ആ
ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല. അതിലിപ്പോ ഞങ്ങൾ മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
എന്നിട്ട് ആ പൈസ അറിയോ തങ്ങളെ, ഞാൻ ചോദിക്കട്ടെ, തങ്ങളെ അതിനകത്ത് പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക്, ഞാൻ പറയട്ടെ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്?
ആ ഓക്കെ, ഇൻഷാ അല്ലാ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ?
പിന്നെ ആയിക്കോട്ടെ, നിക്ക് നിക്ക്, ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
അതല്ല, സ്നേഹത്തെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ
അല്ല, ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
അവരോട് കൊടിമരത്തിന്റെ താഴെ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക് പറയട്ടെ.
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസ ആണിതേ.
ഞാൻ കണ്ടിട്ടില്ല. തെറി പറയണേ. അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാ ഒരു ദിവസം വരി ഇൻഷാ അല്ലാ സംസാരിച്ച് സന്തോഷമുണ്ട്.
നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്.
അല്ല, നമ്മൾ അല്ല ഒരാളെ
ബഹുമാനപ്പെട്ട മൂസാ നബി മൂസാക്കായും രണ്ടാണ്. മൂസാ നബിയും ചെന്ത്രാപ്പൊന്നി മൂസാക്കായും രണ്ടാണ്, അത് മനസ്സിലാക്കണം. ചെന്ത്രാപ്പൊന്നി മൂസാക്കാനെ മൂസാ നബിയോട് ഉപമിക്കരുത്. തങ്ങളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, നിങ്ങൾ എനിക്ക് ഇഷ്ടം തന്നെയാണ്, മനസ്സിലായ?
ഇൻഷാ അല്ലാ.
അതിനകത്തൊന്നും കുഴപ്പമില്ല. തങ്ങൾ അങ്ങനെ ഉപമിക്കാൻ ചെയ്യരുത്. നബിതങ്ങൾ തെറി കേട്ട്, നബിതങ്ങൾ തെറി കേട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി നബിതങ്ങളുടെ പ്രവൃത്തി ഒന്നല്ല.
അല്ല, എന്താ പറയാ, ഇപ്പൊ നിങ്ങളിത് എല്ലാരും ഇനിയിപ്പോ നിങ്ങളെ അടുത്തേക്ക് പല ആളുകളും വരും. അത് ഇടി ഇതിടി.
തങ്ങളെ നിങ്ങളുടെ തെറ്റിദ്ധാരണ ആദ്യം മാറ്റി. തങ്ങളെ ആരെങ്കിലും ഒരാൾ കമ്പിട്ടിളക്കുമ്പോൾ അങ്ങനെ കുലുങ്ങുന്ന ആളല്ല ഞാൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കാലം അത്രയും സോഷ്യൽ മീഡിയ ഞാൻ ഒരു 2 കൊല്ലത്തിനടുത്തേ ഉള്ളൂ, ഈ കാലം അത്രയും തങ്ങളുടെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സജീവമായിട്ട് 2 കൊല്ലം 2.5 കൊല്ലമായിട്ട് സജീവമായിട്ട് കാണുന്ന ഒരാളാണ്. ഈ പലതും കാണുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും
പക്ഷെ ഈ 3 കൊല്ലം മുമ്പുള്ള വീഡിയോ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയേ.
ഓക്കെ തങ്ങളെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. ഞാനിപ്പോ പ്രതികരിക്കേണ്ടി വന്ന കാര്യം പറഞ്ഞില്ലേ, 3 കൊല്ലമാണേലും 10 കൊല്ലമാണേലും ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിന്റെ ലീഡേഴ്സിനെ കുറിച്ച് കൃത്യമായി പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ വീഡിയോ അയച്ചെന്നിട്ട് പറഞ്ഞു, എന്താണ് ഉസ്താദ് ഈ മതത്തിന്റെ കേരളത്തിലെ അവസ്ഥയെന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കണ്ടേ? എന്റെ മനസ്സിൽ സ്വാഭാവികമായി വൈകാരികത ഉണ്ടാവില്ലേ? എന്റെ മതത്തെ അവഹേളിക്കുന്നതിനോട് വൈകാരികത ഉണ്ടാവില്ലേ? അല്ല പൊന്ന് തങ്ങളെ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല.
ആയിക്കോട്ടെ, ശരി.
നിങ്ങൾ ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തങ്ങളെന്ന നിലക്ക് എന്നോട് ദേഷ്യപ്പെട്ടാലും ഞാൻ തിരിച്ച് ദേഷ്യപ്പെടത്തില്ല. പക്ഷെ വേറെ ആൾ സംസാരിക്കുന്നെങ്കിൽ മൂന്നാമത്തെ മിനിറ്റിൽ അവനെ ഞാൻ മറുപടി പറഞ്ഞിരിക്കും.
ഇല്ലില്ല, നിങ്ങളത് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ.
ശരി.
മതപ്രഭാഷകനും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായിട്ടുള്ള അൻസാരി സുഹ്രി ആലപ്പുഴയും നമ്മുടെ മേലെ കൊടക്കാട്ടെ ഹാമിദ് ആറ്റക്കോയത്തങ്ങളും തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് നിങ്ങൾ ഈ കേട്ടത്. ഈ ഹാമിദ് ആറ്റക്കോയത്തങ്ങളെ നിങ്ങൾക്കൊക്കെ പരിചയമുണ്ടാവും. നൂറെ ഹബീബെ ആത്മീയ മജ്ലിസിൻ്റെ ഓണറാണ് ഇദ്ദേഹം. ഒരു 2 കൊല്ലം മുമ്പാണ് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടാവുക. അന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളതൊക്കെ വളരെ കൃത്യമായി തന്നെ ഞാൻ വീഡിയോകളിലൂടെ സംസാരിച്ചിട്ടുണ്ട്. തട്ടിപ്പിൻ്റെ മാരക വേർഷനാണ് നൂറെ ഹബീബെ മജ്ലിസിൻ്റെ പേരിൽ നടക്കുന്നത് എന്ന് വളരെ കൃത്യമായി അന്നേ പറഞ്ഞിട്ടുണ്ട്. 2 കൊല്ലം മുമ്പത്തെ വീഡിയോകളുടെ സ്ക്രീൻഷോട്ടുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇദ്ദേഹം അന്ന് യൂട്യൂബ് ചാനലിലൂടെ ഈ കോവിഡ് കാലത്താണ് പെട്ടെന്നാണ് പൊട്ടിമുളച്ചിട്ടുണ്ടായിരുന്നത്. ഈ നാട്ടിലെ മതവിശ്വാസികളായിട്ടുള്ള മനുഷ്യരെ പറ്റിച്ച് ആത്മീയ ചൂഷണം നടത്തി മുന്നോട്ട് പോയ ഇയാളെക്കുറിച്ച് കൃത്യമായ ധാരണയോടുകൂടി തന്നെയാണ് അന്ന് സംസാരിച്ചത്. അന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ മുഹിബ്ബീങ്ങളായിട്ടുള്ള പലരും മതവിശ്വാസികളാണ് എന്ന് പറയുന്ന മറ്റു ചിലരും വലിയ തോതിൽ തെറി വിളിച്ചുകൊണ്ടും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ടും എൻ്റെ വീഡിയോകൾക്ക് താഴെ ഉണ്ടായിരുന്നു. ആത്മീയ മജ്ലിസാണ്, സ്വലാത്ത് ചൊല്ലിക്കുന്ന പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മതത്തെ മനുഷ്യർക്ക് മുന്നിൽ അവഹേളിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് ഇയാളന്ന് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഇയാൾ വലിയ സംഭവമായിട്ടോ, ഇപ്പൊ വലിയ ചാരിറ്റിക്കാരനൊക്കെയാണ്. ചാരിറ്റി ചെയ്യുന്നതിനോട് നമുക്ക് യാതൊരു വിരോധവുമില്ല. പക്ഷേ ആത്മീയത വിറ്റാണ് ഇയാൾ പൈസ ഉണ്ടാക്കുന്നത്. ആളുകളെ പറ്റിച്ചാണ് ഇയാൾ പൈസ ഉണ്ടാക്കുന്നത്. യൂട്യൂബിൽ ഇയാളൊരു ലൈവ് തുറന്ന് ആ ലൈവിൻ്റെ മുന്നിലിരുന്ന് സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്കൊക്കെ മക്കളുണ്ടാവുമെന്നും അവരൊക്കെ കള്ളുകൂടി നിർത്തുമെന്നും അവരുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹാരം കാണുമെന്നും ഏത് പ്രതിസന്ധിയിൽ നിന്നും പരിഹാരം കാണാൻ ഇയാളുടെ യൂട്യൂബ് ലൈവ് കണ്ടാൽ മതിയെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇയാൾ പൈസ ഉണ്ടാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആളുകളെ പച്ചക്ക് പറ്റിച്ചാണ് പൈസ ഉണ്ടാക്കുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, അൻസാരി സുഹ്രിയും ഇയാളും തമ്മിൽ സംസാരിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ഒരു കൊടിമരം സ്ഥാപിച്ചിരിക്കുന്നു. ഇയാളുടെ മുമ്പ് എന്തായിരുന്നു ഇയാളുടെ പണി എന്നൊക്കെ നമുക്കെല്ലാവർക്കും, ഞാൻ പറഞ്ഞ 2 കൊല്ലം മുമ്പേ ചെയ്ത വീഡിയോകളിലൊക്കെ പറഞ്ഞതാണ്. കോവിഡ് സമയത്ത് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടൊരു തങ്ങൾ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ജമലുല്ലൈലി എന്ന പേരിലാണ് അദ്ദേഹം യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷെ പിന്നീട് ജമലുല്ലൈലി സാദാത്ത് കുടുംബം പറഞ്ഞു, ഇങ്ങനെ ഒരാൾ ഞങ്ങളുമായിട്ട് ബന്ധമുള്ള ആളല്ല. പിന്നെ പല മത നേതാക്കന്മാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് പണ്ഡിതന്മാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഇയാൾ സദസ്സുകൾ സംഘടിപ്പിക്കാൻ തുടങ്ങി. അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അടക്കമുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട മതസംഘടനകളുടെ നേതാക്കന്മാർ പറഞ്ഞു, ഞങ്ങളുമായിട്ട് ഇയാൾക്കൊരു ബന്ധവുമില്ല.
ഇയാളുടെ പണി എന്തായിരുന്നു? നോക്കൂ നിങ്ങൾ, 2015 കാലഘട്ടത്തിൽ ടാക്സി ഡ്രൈവറായിരുന്നു ഇയാൾ. അതിന് തൊട്ട് മുമ്പ് വയനാട്ടിൽ ഫുട്ബോൾ ടീമുമായിട്ട് നടന്ന ആളായിരുന്നു ഇയാൾ. ബാംഗ്ലൂരിലെയും ചെന്നൈയിലെയും ഒക്കെ ഞാൻ പറയുന്നില്ല, ചില ഇടങ്ങളിൽ പോയിട്ട് കോഴിക്കാലും കടിച്ചു പിടിച്ചു നിൽക്കുന്ന ഇയാളുടെ ഫോട്ടോകൾ, അതിന്റെ കൂടെ കഴിച്ചിരുന്ന എന്താണ് ഞാൻ അങ്ങനെ പറയുന്നില്ല. നോക്കൂ, അങ്ങനെ നടന്നിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം ഞാൻ വലിയ മഹാനായ ആളാണ്, ഞാൻ ചെയ്യുന്ന യൂട്യൂബ് ലൈവിൽ വന്നിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കുട്ടികളുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിച്ചാണ് രംഗത്ത് വന്നത്. ശുദ്ധ തട്ടിപ്പുകാരനാണ്. അതിന് കൂട്ടു നിൽക്കാൻ കുറെ ആളുകളുണ്ട്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇപ്പോഴും ഞാൻ 2 കൊല്ലം മുമ്പേ ഇയാളെക്കുറിച്ച് സംസാരിച്ച സമയത്ത് തന്നെ കുറ്റം പറഞ്ഞിരുന്ന ആളുകൾ, അന്ന് മൗനം പാലിച്ച ആളുകൾ ഇപ്പോ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അത്തരം പ്രതികരണങ്ങൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നോക്കൂ നിങ്ങൾ, ഇപ്പോഴും ഇയാൾ ഈ യൂട്യൂബ് ലൈവ് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്ത് കാണാനാണ് ആളുകൾ ഇയാളുടെ ഈ ലൈവിൽ പോയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയാത്തത്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് വന്ന ഒരു ലൈവിനിടയിൽ കണ്ട ഒരു ദൃശ്യം കാണാം.
ഇൻഷാ അല്ലാഹ് അല്ലാഹു ബർക്കത്ത് നൽകട്ടെ. അല്ലാഹു ബർക്കത്ത്.
ശരിക്ക് ശ്രദ്ധിക്കണം. ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കാണ്. ഉടനെ തന്നെ ലൈവിന്റെ ഇടയിൽ നിന്ന് തങ്ങൾ അങ്ങോട്ട് ഓടുകയാണ്. ഒരു പെണ്ണിന്റെ ശബ്ദമാണ്, ഞാൻ പോകൂല എന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ ഒരു പൊന്നുമോൾക്ക് സുഖമില്ല. അള്ളാഹു പരിപൂർണ്ണ ശിഫ അള്ളാഹു നൽകട്ടെ. ഒരു സഹോദരിക്ക് സുഖമില്ല. അപ്പോ വൈകുന്നേരം ഒരു സുഖമില്ലാത്ത കുട്ടിയാണ്.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണോ ആളുകൾ ഇയാളുടെ ലൈവിന്റെ പിന്നാലെ പോകുന്നത്? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് രോഗശാന്തി ഉണ്ടാകുമെന്നാണോ വിശ്വസിക്കുന്നത്? ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കുട്ടികളുണ്ടാവുന്നാണോ വിചാരിക്കുന്നത്? ആലോചിച്ച് നോക്കി, എന്താണ് അവിടെ നടക്കുന്നത് എന്ന് കൃത്യമായ അന്വേഷണം നടത്തണം. ഇയാളുടെ ആത്മീയ മജ്ലിസിന്റെ പിന്നിൽ നടക്കുന്ന തട്ടിപ്പുകൾ പുറത്തു വരണം. എന്താണ് നമ്മൾ ഈ ലൈവിലൂടെ കണ്ടത്? സുഖമില്ല. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? മാനസിക രോഗിയാണെന്നാണ്. മാനസിക രോഗിയാണെങ്കിൽ ഇയാളുടെ അടുത്ത് കാണോ കൊണ്ടുപോകേണ്ടത്? ഇയാളുടെ അടുത്ത് അതിനുള്ള എന്ത് ചികിത്സയാണുള്ളത്?
ആലോചിച്ച് നോക്കൂ, വളരെ ദുരൂഹമാണ് ഇയാളും ഇയാളുടെ പരിപാടികളും എന്നത് തന്നെയാണ്. നോക്കൂ, എങ്ങനെയാണ് ഇയാൾ ഈ തട്ടിപ്പ് നടത്തുന്നത്, ഇതിന് നേതൃത്വം നൽകുന്നത്, ആരെയാണ് ഇയാൾ അതിനുപയോഗിക്കുന്നത്?
എല്ലാവരോടും ആ പുഞ്ചിരിക്കുന്ന മുഖം കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു കാര്യം. ഞങ്ങളെ മുത്തുമണികൾ പറഞ്ഞാൽ ഒരാളെ പ്രത്യേകിച്ചിട്ടല്ല, ഞങ്ങൾ എല്ലാരെയും എല്ലാരും അതെ എല്ലാരെയും കൂടപ്പുറപ്പുകൾ.
നമ്മുടെ നൂറെ ഹബീബിയുടെ മുത്തുമണികൾ ആരൊക്കെയാണ്?
മുത്തുമണികൾ ഞങ്ങളെല്ലാരും പെടും. ഞങ്ങൾ കീഴ്പ്പെട്ട എല്ലാരും പറയും, എല്ലാരോടും പറയും, മൊത്തത്തിൽ പറയും.
അല്ല, കഴിഞ്ഞൊരു വീഡിയോയിൽ മുത്തുമണികൾ എന്നുള്ള വാക്ക് ഉപയോഗിച്ചപ്പോ ഇവർ മാത്രമല്ല നൂറെ ഹബീബിയുടെ മുത്തുമണികളെ, അതേപോലെ തന്നെ എല്ലാവരും ഉൾപ്പെടുന്ന
കണ്ടല്ലോ, ഇയാളുടെ ഏജന്റുമാരാണ് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ. ഇയാളുടെ ചാനൽ ലൈവുകളിൽ ഇയാൾ ഇടക്കിടക്ക് അഡ്മിന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അഡ്മിന്മാരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണേ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ. മുത്തുമണികളെ അല്ല, ഇതിൻ്റെ അകത്ത് ആത്മീയതയുടെ ഒരു എലമെന്റ് എന്താണെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റൂ? സ്ത്രീകളെ വെച്ച് ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കാൻ ഇയാൾ ഇടപെടലുകൾ നടത്തുന്നു. സ്ത്രീകളെ വെച്ച് വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നു. എന്നിട്ട് പലതരത്തിലുള്ള രീതിയിൽ പൈസ പിരിക്കാനുള്ള പണികൾ ഉണ്ടാക്കുന്നു, പണം കണ്ടെത്തുന്നു. ഇപ്പൊ നോക്കൂ, ആ കൊടിമരം വെച്ചത് ഒരു കിണർ പോലെയൊക്കെ കുഴിച്ചിട്ട് അൻസാരി സുഹരി ഉസ്താദ് അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പൈസ പിരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അങ്ങനെ ഇട്ടത്. അല്ലെങ്കിൽ ഒരു കൊടിമരം ഇങ്ങനെ ഒരു കുഴിക്കകത്തൊക്കെ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? എന്തേ ആ കൊടിമരം വെച്ച സ്ഥലത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അതൊന്നും ഉണ്ടായിട്ടല്ലല്ലോ. അപ്പൊ പെട്ടെന്ന് അങ്ങ് പൊട്ടിമുളക്കാണ്. ഇയാളും പെട്ടെന്ന് പൊട്ടിമുളച്ചതാണ്. ഇയാളുടെ ഇപ്പൊ വന്ന ഈ കൊടിമരം, ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്നാലും ഇയാളെ പിന്താങ്ങാൻ ആളുകളുണ്ടാവും. ഞാൻ 2 കൊല്ലം മുമ്പേ തന്നെ എൻ്റെ ഒരു വീഡിയോയിലൂടെ കൃത്യമായിട്ട് പറഞ്ഞാണ് ഞാൻ ഇയാളെ കുറിച്ച് പറയുന്നത് നിർത്തുന്നു എന്നുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ സംസാരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് അയാൾക്ക് അനുകൂലമായി നിന്നവരോ അന്ന് അയാൾക്ക് മൗനാനുവാദം നൽകിയവരോ ആയിട്ടുള്ളവർ ഇതാ 2 കൊല്ലത്തിനിപ്പുറം പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.